ആറ്റിങ്ങലിൽ ബ്ലൂ വേവ്സ് നീന്തൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചു. Attingal TB junction സമീപമാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ലോകോത്തര നിലവാരത്തിലുള്ള ബ്ലൂ വേവ് സ്വിമ്മിംഗ് പൂൾ പ്രവർത്തനം ആരംഭിച്ചത്. Attingal നഗരസഭാ ചെയർപേഴ്സൺ എം പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് Attingal MP Adoor Prakash ഉദ്ഘാടനം നിർവഹിച്ചു.
Attingal കേന്ദ്രീകരിച്ചുകൊണ്ട് ബ്ലൂ വേവ്സ് എന്ന ഒരു മഹത്തായ സ്ഥാപനം ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സ്വന്തം നാട്ടിൽ ഇതുപോലെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുക എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ രാജ്യത്തും ലോകത്തെമ്പാടും ഏറെ സ്പോർട്സ് രംഗത്തെ ഏറെ പ്രതീക്ഷയോടുകൂടി നിരവധി പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ അതിനനുസൃതമായി ഇവിടെ പ്രവർത്തിക്കുവാനും സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഉതകുന്ന തരത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാനും തയ്യാറാകുന്ന പ്രിയപ്പെട്ട ശ്രീ ഹീദർ ആണെങ്കിലും അതുപോലെ മറ്റ് ചുമതലക്കാരെല്ലാവരും അതിൽ തയ്യാറാകുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് നാളുകളിലും അവരുടെ ഭാവി ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള അവസരം ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന ഈ ബ്ലൂ വേവ്സ് എന്ന് പറയുന്ന ഈ സ്വിമ്മിങ്, ഈ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അതിനുപകാരപ്രദമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
Varkala MLA V Joy swimming pool ഉദ്ഘാടനവും
ഇപ്പോൾ തന്നെ ചില സ്കൂളുകളോട് ചേർന്ന് സ്വിമ്മിംഗ് പൂളുകളുണ്ട്. കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു മത്സരത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അപകടങ്ങൾ ഉണ്ടായാൽ ആ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് സ്വിമ്മിംഗ് സഹായിക്കും. ഇപ്പോൾ വലിയ വെള്ളപ്പൊക്കമുണ്ടായി, നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വിമ്മിംഗ് അറിയാമെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം, നമുക്ക് പറ്റുന്ന ആളുകളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സന്ദർഭത്തിൽ എപ്പോഴും നമുക്ക് ഈ സ്വിമ്മിങ് നമുക്ക് ഉപയോഗപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇതിൻ്റെ മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, കുറച്ച് കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ഫീസ് ഇല്ലാതെ തന്നെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയും. ആ നിലയിൽ ഈ സ്ഥാപനം ഏറ്റവും മഹത്തരമായ നിലയിലേക്ക് വളർന്നു വരട്ടെ എന്ന് ആശിക്കുകയാണ്. ഇങ്ങനൊരു സംരംഭം തുടങ്ങിയ ഇതിന്റെ പ്രധാനപ്പെട്ട മാനേജ്മെന്റിന്റെ ആളുകളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി, എൻ്റെ ഉത്തരവാദിത്വം ആ സ്വിമ്മിംഗ് പൂളിന്റെ ഉദ്ഘാടന കർമ്മമാണ്, അത് നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
Attingal MLA OS Ambika conference ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
വളരെയേറെ സന്തോഷവും അതിനേക്കാൾ ആഹ്ലാദവും തോന്നുന്നൊരു നിമിഷമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് ബ്ലൂ വേവ്സിൻ്റെ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ഇതോടൊപ്പം മാനസിക ശാരീരിക വ്യായാമത്തിനുതകുന്ന yoga centre, Zumba, aerobic dance പരിശീലനങ്ങളും 200-ലധികം പേർക്ക് ഒത്തുകൂടാൻ കഴിയുന്ന മിനി AC conference ഹാളിൻ്റെയും ഉദ്ഘാടനവും നടന്നു. യോഗ സെന്ററിന്റെ ഉദ്ഘാടനം Chirainkeezhu Rural Housing Society President Advocate V ജയകുമാറും Zumba and aerobic സെന്ററിന്റെ ഉദ്ഘാടനം Kerala Private School Management Association മുഖ്യ രക്ഷാധികാരി തോട്ടയ്ക്കാട് ശശിയും ലോഗോയുടെ പ്രകാശനം വാർഡ് കൗൺസിലർ രാജേഷ് മാധവനും നിർവഹിച്ചു. ചലച്ചിത്ര താരം പ്രേംകുമാർ മുഖ്യ അതിഥിയായ ചടങ്ങിൽ മുൻ നഗരസഭാ chairman CJ Rajesh Kumar, World Aquatics TSC member S Rajeev തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സിനിമാ താരം നോബിയും സംഘവും അവതരിപ്പിച്ച വിസ്മയരാവ് സൂപ്പർ മെഗാ ഷോയും അരങ്ങേറി. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.